Royal Properties Muvattupuzhayilekku എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത് മൂവാറ്റുപുഴ തൊടുപുഴ റൂട്ട് ഏനാനല്ലൂർ എന്ന് പറയും. അവിടെ ഇരുപത്തിയൊന്ന് സെൻറ്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂമിൻ്റെ വാർക്ക വീടാണ്. നമ്മുടെ പ്രേക്ഷകർ ഒത്തിരി പേര് വിളിച്ച് ചോദിക്കാറുണ്ട്, വീട് ഇച്ചിരി പഴയതാണെങ്കിലും ഇച്ചിരി സ്ഥലം കൂടുതൽ വേണം. ഇത് അറുപത് ലക്ഷത്തിൻ്റെ താഴെ മേടിക്കാം. ഇരുപത്തിയൊന്ന് സെൻറ്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂമിൻ്റെ വീടാണ്. വീടിന് പതിനേഴ് വർഷം പഴക്കമുണ്ട്. കിണർ വെള്ളമൊക്കെയുണ്ട്. നമുക്ക് കാണാം നിറച്ച് മരങ്ങളൊക്കെയുണ്ട്. പ്ലാവ്, അതുപോലെ തന്നെ ആ, തെങ്ങ്, എല്ലാ ഐറ്റംസും ഉണ്ട്. അറുപത് ലക്ഷം രൂപ ചോ- ആ, ചോദിച്ചാലും വില നെഗോഷ്യബിളാണ്. കണ്ട പ്ലാവ്, തെങ്ങ്, വാഴ, എല്ലാവിധ ആ- ആദായങ്ങളും ഉണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് താല്പര്യമായാൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഇതുപോലത്തെ വീടുകൾ സ്ഥലങ്ങളൊക്കെ മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിലും നമ്മൾ വിളിക്കാവുന്നതാണ്. പരസ്യം ചെയ്യാൻ നിങ്ങളുടെ വീടുകളും സ്ഥലങ്ങളൊക്കെ ഒത്തിരി നാളുകളായി വിറ്റ് പോകാൻ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. Royal Properties Muvattupuzha.